ഇപ്പം ഈ കൂട്ട് ചെറു ചൂടായിട്ടുണ്ട്. ചെറു ചൂടെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ദോശ ഇഡ്ഡലിയോ ഒക്കെ കഴിക്കുന്നതിന് എത്ര കറിയും സാമ്പാറും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു ചമ്മന്തി നിർബന്ധമല്ലേ? അതിന് തേങ്ങായോ മാങ്ങായോ ഒക്കെ വെച്ചല്ലേ നമ്മൾ സാധാരണ ചമ്മന്തി ഉണ്ടാക്കാറ്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ച് തന്നെ നമുക്ക് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനകത്ത് തേങ്ങായും ചേർക്കുന്നില്ല, മാങ്ങായും ചേർക്കുന്നില്ല കേട്ടോ.
COOK with SOPHY, sharing forty years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഒരു ചെറിയ കഷ്ണം കാബേജ്, ഇതിൻ്റെ നടുക്കത്തെ കട്ടിയുള്ള ഭാഗം കളയണം. ഒരു ചെറിയ ക്യാരറ്റ്, രണ്ട് ടേബിൾ സ്പൂൺ കടല, ഇത് തൊലി കളഞ്ഞ നിലക്കടലയാണ്. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇത് കടലപ്പരിപ്പ് നിർബന്ധമാണതിന്. ഒരു ചെറിയ കഷ്ണം വാളംപുളി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു തക്കാളിപ്പഴം, നാല് വറ്റൽമുളക് എരിവുള്ളത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ വലുതായതുകൊണ്ട് ഒരല്ലി വെളുത്തുള്ളി, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക് കടുക് താളിക്കാൻ. ക്യാരറ്റും കാബേജും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നടുവേ ഒന്ന് കീറിയിട്ട് ഇതുപോലെ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. കാബേജും അങ്ങനെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ആദ്യം കടല ചേർക്കാം. ആ കൂടെ തന്നെ കടലപ്പരിപ്പും കൂടെ ചേർക്കാം. ഇത് ഒന്ന് ചെറുതായിട്ട് കളറൊന്ന് മാറി വരണം. ഈ സമയത്ത് ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. പരിപ്പുകളൊക്കെ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് പൊട്ടുകടല ചേർക്കാം. ഇതെല്ലാം മൂത്ത് ഒരു നല്ല മണം വരും. പിന്നെ കരിഞ്ഞു പോകാതെ എടുക്കുകയും വേണം. അപ്പം ഈ പരിപ്പുകളൊക്കെ മൂത്ത നല്ല മണം വന്നിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കി എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കാം. ഇതിലേക്ക് ആദ്യമേ ക്യാരറ്റ് ചേർക്കാം.
കാരറ്റ് ഒന്ന് വഴന്ന് വരണം, അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറി കിട്ടണം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർക്കാം. വറ്റൽമുളകും ഒരു വെളുത്തുള്ളി ചെറുതാക്കിയതും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കിയതും കൂടെ ചേർക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതിലേക്ക് വാളംപുളി ചേർക്കാം. ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. മുളകും മൂക്കണം, തക്കാളിപ്പഴം ഒന്ന് വെന്ത് വരണം. അതുപോലെ ക്യാബേജും ക്യാരറ്റിൻ്റെയും പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് വഴന്ന് വരണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ആദ്യമേ ഉപ്പ് ചേർത്താൽ ഈ കഷ്ണങ്ങളിലൊക്കെ ഉപ്പൊന്ന് പിടിച്ചോളുകയും ചെയ്യും. ഇപ്പം കാബേജും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇത് മുറിച്ച് നോക്കുമ്പോൾ മുറിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഈ കൂട്ട് ചെറു ചൂടായിട്ടുണ്ട്. ചെറു ചൂടെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പുകളെല്ലാം ചേർക്കാം. ആ കൂടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ആദ്യമേ വെള്ളം ഒഴിക്കാതെ ഇതൊന്ന് ചതച്ചെടുക്കണം. ഇപ്പം എന്തേ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ദോശയ്ക്കും ഇഡ്ഡലിക്കും ആണെങ്കിൽ അല്പം ലൂസിലെടുക്കണം, ചോറിനാണെങ്കിൽ അല്പം കട്ടിയിലെടുക്കണം. ഞാനിപ്പം രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ളൊരു പരുവത്തിനാണ് എടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ചമ്മന്തി ഈ പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചമ്മന്തിക്കൊന്ന് കടുക് വറക്കാം. ചൂടായ പാനിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർക്കാം. കടുക് പൊട്ടി അതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ചമ്മന്തി ചേർക്കാം. ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ചേർക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടായാൽ മതി. ഇതിൻ്റെ ഉപ്പ് നോക്കണം. ലേശം ഉപ്പ് കുറവുണ്ട്. അപ്പം ചമ്മന്തി നന്നായിട്ട് ചൂടായി തീ ഓഫ് ചെയ്യാം. വെജിറ്റബിൾസ് കൊണ്ടുള്ള, പ്രത്യേകിച്ച് ക്യാരറ്റും കാബേജും ഒക്കെ ചേർന്നുള്ള ചമ്മന്തി റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതുപോലെ പച്ചക്കറികൾ കൊണ്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. തേങ്ങായും മാങ്ങായും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ കൊണ്ട് നല്ലൊരു ചമ്മന്തി നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലേ, നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.